യുഎഇയിലെ ലുലു ഹൈപ്പർ മാർക്കറ്റുകളിൽ ഇന്ത്യ ഉത്സവിന് തുടക്കമായി. ഇന്ത്യയുടെ 76-ാമത് റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ചാണ് ഇത്. വിവിധ ആഘോഷ പരിപാടികൾ ഇതോടൊപ്പം നടന്നുവരുന്നു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
യുഎഇയിലെ ലുലു ഹൈപ്പർ മാർക്കറ്റുകളിൽ ഇന്ത്യ ഉത്സവ് എന്ന പേരിലാണ് ആഘോഷം. ഇന്ത്യയുടെ സാംസ്കാരിക വൈവിധ്യവും രുചിപ്പെരുമയും മറുനാട്ടിൽ പരിചയപ്പെടുത്തിയാണ് ലുലു ഗ്രൂപ്പ് ഹൈപ്പർ മാർക്കറ്റുകളിൽ ഇന്ത്യൻ ഉത്സവ് ഒരുക്കിയിരിക്കുന്നത്. Abu Dhabi World Trade Centre Lulu hyper മാർക്കറ്റിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ World Trade Centre and Souk Abu Dhabi general manager Sayyid Al Tamimi മുഖ്യാതിഥിയായിരുന്നു. ലുലു director Abubakar, regional director Ajayakumar തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ഭക്ഷ്യവിഭവങ്ങളടക്കം 100-ലധികം ഇന്ത്യൻ ഉൽപ്പന്നങ്ങളും പഴങ്ങളും പച്ചക്കറികൾ, തനത് സുഗന്ധവ്യഞ്ജനങ്ങൾ എന്നിവയും പ്രത്യേക പ്രൊമോഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സമുദ്ര മാംസ്യ വിഭവങ്ങൾക്ക് പ്രത്യേക ഓഫറുകൾ ലഭ്യമാണ്. ഇന്ത്യയിലെ പരമ്പരാഗത വസ്ത്രങ്ങൾ, കരകൗശല വസ്തുക്കൾ, ആഭരണങ്ങൾ തുടങ്ങിയ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ എല്ലാം മിതമായ വിലയിൽ ഇന്ത്യ ഉത്സവിൽ ലഭിക്കും. യുഎഇയിലെ എല്ലാ ലുലു ശാഖകളിലും ഈ മാസം 29 വരെ നീളുന്ന ഉത്സവിൽ ഇന്ത്യയുടെ രുചിവൈവിധ്യം ആസ്വദിക്കാം. ഉത്സവത്തോടനുബന്ധിച്ച് കേരളം മുതൽ കശ്മീർ വരെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നെത്തിച്ച നിരവധി ഉൽപ്പന്നങ്ങളാണ് ആകർഷണം. ജയ്ഹിന്ദ് ന്യൂസ്, ദുബായ്.